എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു അടയാണ് ഉണ്ടാക്കുന്നത്. അട ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് കുഴച്ച അടയായിരുന്നു. അപ്പോൾ പണ്ടം നിറച്ച അട ഉണ്ടാക്കാറില്ലേ എന്ന് ചോദിച്ചു പലരും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പണ്ടം നിറച്ച അടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി അരിപ്പൊടി എടുത്തു, ഉപ്പ് ചേർത്തു, അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കുകയാണ്. ഈ തിളച്ച വെള്ളത്തിൽ തന്നെ നല്ലപോലെ അരിപ്പൊടി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. മുഴുവനായും അത് നനഞ്ഞ് വരുന്നവരെ, മുഴുവൻ അരിപ്പൊടിയും നന്നായി നനഞ്ഞ് വരുന്നവരെ കുഴച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് തണുക്കാൻ വെക്കുക. അപ്പോൾ അത് കുഴച്ചുരുട്ടിയെടുക്കുക എന്നല്ല, നമ്മളിപ്പോൾ ഉരുട്ടിയെടുക്കുമ്പോൾ അത് നന്നായി മിക്സ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ തേച്ച് കുഴക്കാത്തത്. ഇതിപ്പം നന്നായി നനഞ്ഞിട്ടുണ്ട്, എല്ലാ ഭാഗവും മാവ് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നിറയ്ക്കേണ്ട പണ്ടം ഉണ്ടാക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ വെല്ലം എപ്പോഴും ഉരുക്കി വെക്കുക ചെയ്യുക. അത് ശർക്കര പാനിയാക്കി വെച്ചില്ലെങ്കിൽ വെല്ലം പെട്ടെന്ന് കേട് വരും. അത് കാരണം എപ്പോഴും ഉരുക്കി ഫ്രിഡ്ജിനകത്ത് വെക്കും. അതുപോലെ ഉരുക്കിയെടുത്ത വെല്ലം ഇത്. അത് ഒരു ചൂടായ പാനിലേക്ക് ഒഴിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് എത്ര നമ്മൾ ഒഴിച്ച പാനിക്കനുസരിച്ച് അതിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ. നമുക്ക് ആവശ്യമുള്ളത്ര പണ്ടം ഉണ്ടായി കിട്ടണം. അത് ഈ നടക്കുന്ന മസാലക്കാണ് പണ്ടം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. കാരണം ശർക്കര പാനിയായതുകൊണ്ട് നന്നായി വറ്റിച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിലുള്ള മസാല ആക്കിയെടുക്കണം. അത് രണ്ടും ഇനിയൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതൊന്ന് നന്നായി ഉരുട്ടി വെക്കാം. നന്നായി മിക്സ് ചെയ്ത് ഉരുളകളാക്കി വെച്ചു. ഇത് ഒക്കെ തണുത്ത് വന്നു. ഞാൻ പ്ലാവിലയിലാണ് ഉണ്ടാക്കുന്നത് ഈ ഇത്. അതിൽ ഇനി ഓരോ ഉരുളകളായി എടുത്ത് ഇങ്ങനെ ഇതുപോലെ നമ്മൾ ഉരുട്ടി ഒരു കപ്പ് പോലെ ആക്കിയെടുക്കണം. അതിലേക്ക് ഈ മസാല നിറച്ച് കൊടുക്കാം, പണ്ടം നിറച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എന്ത് ഒരു അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഴം അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്ലാവില ഇങ്ങനെയൊന്ന് കുത്തി കൊടുത്താൽ മതി. അതിൻ്റെ മടക്കി ഈ ഉരുള ഉരുട്ടിയെടുത്ത അട അതിലേക്ക് വച്ച് അറ്റം കുത്തി കൊടുക്കുക. ഇനി അടുത്തത് ഇതുപോലെ ഇതുപോലെ എല്ലാ ഉരുളകളും ഇതുപോലെ കപ്പ് പോലെ ആക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള പണ്ടം നിറച്ച് നമുക്കിപ്പോൾ ഏത് ഷേപ്പിലും, ഞാനിപ്പോൾ ഇത് പ്ലാവിലയിലാക്കി വെക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഷേപ്പിലെടുക്കുന്നത്. അല്ലാതെ ഉരുട്ടി തന്നെ എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഒരു ചിപ്പി പോലെ ഉള്ള ഷേപ്പിൽ ആക്കി എടുക്കുവാണ്.
അങ്ങനെ മുഴുവൻ ഉരുളകളും അതുപോലെ ആക്കി വെക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, വൈകിട്ടത്തേക്കോ രാവിലത്തേക്കോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ, അല്ല വെറുതെ ഇപ്പോൾ ഒരു ദിവസമൊക്കെ നിൽക്കുകയും ചെയ്യും. നമ്മൾ ഈ ഇതിലെ പണ്ടം ഇങ്ങനെ ശർക്കര തേച്ച് ശർക്കര പാനിയാക്കി അതിൽ വേവിച്ചെടുക്കുന്നത് കാരണം ഇത് രണ്ട് ദിവസമൊക്കെ നിൽക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് യാത്രയിലൊക്കെ കൊണ്ടുപോകാനും ഒക്കെ സൗകര്യമുള്ള നല്ല ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി ഇപ്പം തിളച്ച് വരുന്ന അപ്പച്ച അപ്പച്ചമ്പിൽ വെള്ളമൊഴിച്ച് നന്നായി തിളക്കുന്നുണ്ട്. ആ തിളച്ച് വരുന്ന തിളച്ച് ആവി വരുന്ന അപ്പച്ചമ്പിലേക്ക് ഇത് ഓരോന്നായി എടുത്ത് വെച്ച് കൊടുക്കാം. പിന്നീടൊരു പത്ത് മിനിറ്റോളം വേവിക്കുന്നത് നല്ലതാണ്. ഇത് പച്ചരി നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ അരച്ചെടുത്താണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ അരിപ്പൊടി കുഴച്ചെടുക്കുന്ന കാരണം ഒരു പത്ത് മിനിറ്റോളം ആവി ഒക്കെ വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you. Thank you for watching my channel.